ഗായ്സ്, നമ്മളിന്ന് ചുണ്ടേപ്പള്ളി പോവാണ്. നമ്മൾ ഫാമിലിയൊക്കെ കൂടി നല്ല ഒരുമിച്ച് ആഘോഷമായിട്ടാണ് പള്ളിയിൽ പോയത്. പള്ളിയിൽ കുർബാന തുടങ്ങുന്നത് ഒരു 10:30-ക്കൊക്കെയാണ്. അപ്പം നമ്മൾ രാവിലെ ഒരു 8:30 8:45-ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ബ്രദർ ഒഴികെ നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഈ പള്ളിയിൽ പോകുന്നത്. ഫൈനലി ചുരമൊക്കെ കയറി അങ്ങനെ നമ്മൾ പള്ളിയിലെത്തിയിരിക്കുകയാണ്. കാണാൻ തന്നെ ഏതായാലേ ഐശ്വര്യം. വാവ്, രസമുണ്ട് കാണാൻ, നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. നേരത്തെ എത്തിയിട്ടുണ്ട് ഇവിടെ. ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. 10:30-ക്കാണ് ഇവിടെ തുടങ്ങുന്നത്. നമ്മളൊരു 9:30-ഒക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. ഞാൻ ഇതിനു മുമ്പ് ചുണ്ടേപ്പള്ളി വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, നമുക്ക് നോക്കാം. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ടും പിന്നെ ഇച്ചിരി അധികം യാത്ര ചെയ്തുകൊണ്ട് നമ്മൾ റിലാക്സ് ആവാൻ വേണ്ടി ഒരു ചായ അടിക്കാൻ പോയായിരുന്നു. പിന്നെ നമ്മൾ ചായയൊക്കെ അടിച്ച് നേരെ പള്ളിയിലേക്ക് തന്നെ പോയി. പിന്നെ നമ്മൾ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ആൾക്കാരൊക്കെ തടിച്ചു കൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു പള്ളിയിൽ. അങ്ങനെ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ വർത്തമാനം പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ കഞ്ഞി കുടിക്കാൻ പോവാണ്. കഞ്ഞി കുടിക്കുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ക്യൂ മുഴുവൻ നിന്നിട്ട് വേണം നമ്മൾ കഞ്ഞി കുടിക്കാൻ. അങ്ങനെ ലൈനൊക്കെ നിന്ന് നമുക്ക് കഞ്ഞി കിട്ടി. ചൂട് കഞ്ഞിയും ചമ്മന്തിയായിരുന്നു. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചു. ജസ്റ്റ് നോക്ക്, അവൾക്ക് നാണമാണ് ക്യാമറ ഫിയർ. കുടിച്ചു. ഇപ്പോൾ മഴയാണ്, നമുക്കൊന്ന് തിരി കത്തിക്കണം, പിന്നെ ഒരു പുസ്തകമൊക്കെ വാങ്ങണം. അതിന് വേണ്ടി നമ്മൾ പോവാണ്. നടക്ക്. ബ്ലൂ ബ്ലൂ, നമ്മൾ രണ്ടും ബ്ലൂ ബ്ലൂ ആണ് ഇട്ടേക്കുന്നത്. ഗൈസ്, നമ്മൾ പോവാണ്. നല്ല എക്സ്പീരിയൻസ്, നല്ല യാത്ര. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thanks for watching.